ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖാണോ? നമ്മൾ കണ്ടിട്ട് കുറേ ദിവസമായില്ലേ? 10-11 ദിവസമായി. കുറേ ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസമായിട്ട് ചെറിയ ജോലിപരമായിട്ടും പിന്നെ ഓരോ കാര്യങ്ങളായിട്ട് ഫുൾ തിരക്കിലായിരുന്നു ഗായ്സ്. അപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ചെത്തിയിട്ടുണ്ട്. ഞാൻ ഷോർട്ട് വീഡിയോസ് ഇങ്ങനെ ഇട്ടിരുന്നു കുറച്ചൊക്കെ ആയിട്ട്, പക്ഷേ വ്ളോഗ് ഇട്ടിരുന്നില്ല. ഇനി നമ്മൾ തുടർച്ചയായിട്ട് വ്ളോഗ് ഉണ്ടായിരിക്കുന്നതാണ്, ആരും കാണാൻ മറക്കരുത്. അപ്പം നമ്മൾ <clears throat> വേറെ ഒന്നല്ല, നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങളാണ്. ഇന്നിപ്പോൾ നമ്മളെ ഉമ്മമ്മ വന്നിട്ടുണ്ട്. ഉമ്മമ്മ 2 ദിവസം മൂത്തമ്മാന്റെ വീട്ടിൽ പോയി നിന്നിരുന്നു. അപ്പോൾ ഉമ്മമ്മ വന്നിട്ടുണ്ട്. അപ്പം ഉമ്മമ്മക്ക് കുറച്ച് സംശയങ്ങളുണ്ടാകും, തീർത്തു കൊടുക്കണം, <laughs> പറഞ്ഞുതരാം. പിന്നെ അമ്മ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഭക്ഷണം കഴിക്കാൻ ഉച്ചക്കാണ് ഈ വ്ളോഗ് എടുക്കുന്നത്. <clears throat> ഭക്ഷണം കഴിച്ചിട്ടില്ല, ഭക്ഷണം കഴിക്കുന്നുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. <clears throat> അപ്പം നമുക്ക് വീഡിയോയിലേക്ക് എന്തായാലും കടക്കാം. അപ്പം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്പോൾ അടിച്ച് പൊളിക്കുക. ഓക്കെ, അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഇത് അമ്മമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. അമ്മമ്മക്ക് ശ്വാസം മുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ നമ്മൾ ഡോക്ടറൊക്കെ മരുന്നൊക്കെ കുടിച്ചു അല്ലേ? ഡോക്ടർ അന്ന് എത്തുന്ന മരുന്ന് കൊടുത്തിട്ടുണ്ട്. മരുന്നൊക്കെ കുടിച്ചിട്ട് മമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഉമ്മമാക്കൊരു സംശയം എന്താണ്, യൂട്യൂബിൽ ഞാൻ അങ്ങനെ വീഡിയോ ഇടുന്നുണ്ടല്ലോ, മമ്മക്ക് വലിയ ഐഡിയ ഒന്നുമില്ല വീഡിയോ ഇടണ്ടേ. പക്ഷെ മമ്മക്ക് ഇതിന്ന് പൈസ കിട്ടുന്നുണ്ടെന്നായിട്ട് വിശ്വാസമാവണില്ല. എനിക്ക് ഈ വീഡിയോ ചെയ്തിട്ട് പൈസ കിട്ടുന്നുണ്ട്, അതറിയാം നിങ്ങൾക്ക്?
ഇല്ല.
ഇല്ല. അപ്പൊ നമ്മളെങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങണത് അറിയാം നിങ്ങക്ക്?
ആ.
എങ്ങനെ?
ഇതിലുണ്ട് ചേട്ടാ.
ആ, അത് ഇതൊന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടേ.
ഏ?
വീഡിയോ ഇട്ടാലും പൈസ ഇട്ടേ.
ആ.
പിന്നെ അത് മാത്രല്ല ഗായ്സ്, പുതിയൊരു അറിവുണ്ട് മമ്മാന്റെ. വേറെ ഒന്നല്ല, നമ്മളെ പല്ല് വേദനിച്ച് കഴിഞ്ഞാല് നല്ല വെറ്റില, ആ വെറ്റില അടക്കം ചിറിച്ചിട, വെറ്റില അടക്കം തിന്നാ മതി. പോലെ തിന്നാൻ പറ്റില്ല, പോലെ തിന്നാ തല ഇറങ്ങുന്ന പറഞ്ഞിട്ട്. അപ്പൊ പുതിയ അറിവാണ്. എങ്ങനെയാണ് മമ്മ? വെറ്റില
അടക്കി നൂറും.
അടക്കി നൂറും. പോലെ പറ്റൂല.
പോലെ പറ്റൂല.
പറ്റൂല. അപ്പൊ പോലെ എന്നാ എന്താ?
തലേരി.
തലയിരും. അപ്പൊ ഗായ്സ്, അപ്പൊ ഞാൻ ആർക്കെങ്കിലും പല്ല് വേദന വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാ? വെറ്റിലയും അടക്കി നൂറ്. ചിറിച്ചണ്ടേ പറയട്ടാനേ. പുതിയ അറിവാണ് ഗായ്സ്. എന്നിട്ട് പല്ല് വേദന മാറിയോ?
വേറുണ്ട്.
അത് പല്ല് നിങ്ങൾക്ക് ഉണ്ടോ ചെറുച്ചാണ്?
ഇല്ല.
ആ, രണ്ട് പല്ലുണ്ട് ഗായ്സ്. അങ്ങനെ ഫൈനലി രണ്ട് പല്ല് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഉമ്മമ്മക്ക് എന്താ പറയാ, പല്ല് വേദനിച്ചുമ്പോ ഉമ്മമ്മ ഗുളിക കുടിച്ചൂല, ആസ്പത്രിയിൽ പോല ഒന്നും ചിറ്റൂല. ഉമ്മമ്മ രണ്ട് വെറ്റിലെടുക്കും, ഒരു പോലെടുക്കും. സോറി, പോലല്ല, ആ അടക്ക, സോറി, പോലല്ല, എന്നാ ചൂടാ വേണം, പോലല്ല ഗായ്സ്, പോലെ വെട്ടിയിരിക്കുന്നു. അടക്കി നൂറും വെറ്റിലും. എന്നിട്ട് ഇങ്ങനെ ചമച്ച് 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 തുപ്പും അല്ലേ? അപ്പൊ പല്ല് വേദന മാറും ഗായ്സ് അല്ലേ? വലിയ കുത്താണെങ്കിൽ മാറുമോ? ചെറിയ കുത്ത്. അപ്പൊ ചെറിയ കുത്തിനെ ഉള്ളു മാറി ഗായ്സ്. വലിയ കുത്താണെങ്കിൽ നടക്കൂല, പല്ലുമേ വലിയ കുത്തുണ്ടെങ്കിൽ നടക്കൂല ഗായ്സ് അല്ലേ? അങ്ങനെയാണ്.
വലിയ കുത്തുണ്ടെങ്കിൽ ഗുളിക കൊടുക്കണം.
വലിയ ആ സോറി, വലിയ കുത്തുണ്ടെങ്കിൽ ഗുളിക കൊടുക്കണം. ചെറിയ കുത്തിന് മാത്രമുള്ളൂ വെറ്റിലയും നൂറും അടയ്ക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഗായ്സ് അങ്ങനെ ചെയ്യണം. അപ്പൊ മമ്മ ചിറിച്ചിട്ട് മമ്മ അങ്ങനെ ഇരിക്കുന്നു ഗായ്സ്. മമ്മ നിങ്ങൾക്ക് എന്താ പറയുന്നത്? തസ്ബിമാല തസ്ബി അല്ല മമ്മ, ഒരു പ്രത്യേകത ഉണ്ട് മക്കളെ. ഞാൻ ഉറക്കത്തുനിന്ന് രാത്രി നട്ടപ്പാരിക്ക് 2 മണിക്കും 3 മണിക്കും എണീച്ച് ബാത്റൂമിൽ പോയി നിൽക്കും. മമ്മ കിടക്കണാണ്. അപ്പൊ മമ്മ ഉറങ്ങിയിട്ടുണ്ടാവും. പക്ഷെ മമ്മാന്റെ കൈ ഇങ്ങനെ തസ്ബി
അതിനാ അങ്ങനെയല്ല, മനം വിട്ട് ഉറങ്ങായിട്ടാ.
മനം വിട്ടുറങ്ങാത്തോണ്ടാ. പക്ഷെ ഇങ്ങനെ തസ്ബി ഇങ്ങനെ ചെല്ലണുണ്ടാവും. ഞാനിങ്ങനെ ചോദിച്ചു ഒരു ദിവസം, എന്താ ഇപ്പൊ ഇതിന്റെ ആ ഒരു മറിന്ന്? എന്താ മറിന്ന് പുടുത്തം കിട്ടണില്ല. ആ എന്താ?
അറിയോ?
ആ.
അത് അള്ളാക്ക് വേണ്ടി ചെയ്യാ.
അതെ, അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഗായ്സ്, ഇമ്മമാക്ക് വീഡിയോ എടുക്കണൊന്നും കുഴപ്പമില്ല. അമ്മമാക്ക് ഇതിനെ കുറിച്ച് <laughs> വലിയ ധാരണ അല്ല, അതുകൊണ്ടാണ്. പിന്നെ അത് മാത്രല്ല, ഇമ്മമ്മ ഞാൻ പറഞ്ഞില്ല ഇതിന്ന് പൈസ കിട്ടുന്നുണ്ടെന്ന് കാര്യങ്ങളുണ്ടെന്നൊക്കെ അറിയില്ല. അപ്പൊ ഇതിന്ന് പൈസ കിട്ടുന്നുണ്ട്. ഞാൻ അങ്ങനെ വീഡിയോ ഇടുമ്പോ എന്തേലൊക്കെ തരുമല്ലേ? അപ്പൊ നമ്മൾ അതുകൊണ്ട് വല്ല മീനോ ഇറച്ചിയോ എന്തേലും വാങ്ങി, പച്ചക്കറി എന്തേലും വാങ്ങി കൂട്ടാൻ വെച്ച് തിന്നുന്നു ഗായ്സ്. ഓക്കെ, മനസ്സിലായില്ലേ? അപ്പൊ മരുന്ന് കൊടുന്നില്ലല്ലേ നിങ്ങൾക്ക്? നിങ്ങളിന്ന് പൈസ ഒന്നും മേടിച്ചില്ലല്ലോ കൊറേ കാലായിട്ട്. അപ്പൊ ആദ്യം ചെറുപ്പത്തിലല്ലേ സ്കൂളിൽ പോകുമ്പോഴല്ലേ മേടിച്ചിന്ന്, പിന്നെ ഞാൻ വളർന്നിട്ട് മേടിച്ചിട്ടില്ലല്ലോ. ആ, അപ്പൊ അതിന്റെ ഒക്കെ കാരണം ഞാൻ ഇതിന്ന് പിന്നെ ഒക്കെ പണിക്ക് പോയിട്ടും പിന്നെ ഇതിന്ന് ഇപ്പൊ ഇതിന്നൊക്കെ കിട്ടിയിട്ടൊക്കെ ഞാൻ വാങ്ങുന്നത് അറിയോ നിങ്ങക്ക്?
ഇല്ല.
ആ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. ഇപ്പൊ എന്തായാലും അറിഞ്ഞില്ലേ? ഏയ് ചുമക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മരുന്ന് കുടിച്ചില്ലേ?
എന്ത് മരുന്ന്?
ആ, അയക്കും നല്ലത് വെറ്റില തിന്നാ മതി, ചുമയും മാറും. അപ്പൊ ഗായ്സ്, നമ്മുടെ അമ്മ ഇരിക്കുന്നുണ്ട്. അമ്മ ചോറ് കൂട്ടാനൊക്കെ സെറ്റ് അല്ലേ? വരും. അപ്പൊ അമ്മ അവിടെ ഉണ്ട്. എന്താന്ന് കൂട്ടാൻ വെച്ചിക്കണു? സാമ്പാർ.
കൂട്ടാൻ സാമ്പാർ.
സാമ്പാർ. ഇപ്പേരി എന്തെങ്കിലും ഉണ്ടോ? ആ, പൂളക്കേങ്ങ് പൂളക്കേങ്ങ് പീങ്ങിയിട്ടുണ്ട്.
പൂളപ്പേരി. ഉപ്പേരി. കൂട്ടാൻ.
നല്ല സാമ്പാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചോറ് തിന്നിട്ടില്ല.
ചിക്കനും ഉണ്ട്.
ചിക്കൻ ഉണ്ട്. അള്ളാ, ഞാൻ പറയുമ്പോ ചിക്കൻ കൊടുത്തു, ചിക്കനും ഉണ്ട്. അപ്പൊ സെറ്റാണ്. പിന്നെ അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
അപ്പൊ ഉമ്മമാക്ക് ഇതിന്ന് പൈസ കിട്ടണ ഇവരറിയില്ല. അപ്പൊ ഞാനത് പറഞ്ഞു കൊടുക്കായിരുന്നു.
ഉം. ഉം.
അപ്പൊ നമ്മള് ഈ കാണുന്ന ആൾക്കാരൊക്കെ ഈ വീഡിയോ കണ്ടോണ്ട് നമുക്ക് ഇതിന്ന് പൈസ കിട്ടണത്. അപ്പൊ നമ്മളാ സപ്പോർട്ട് ഓലെ സപ്പോർട്ട് നമുക്ക് എന്നും ഉണ്ട്.
ഏ കാണുന്ന ആൾക്കാര്.
എന്നുണ്ടാകണം.
ഇതിലേ ഞാൻ വീഡിയോ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ ഇവിടെ ഇരിക്കുമ്പോ കഥ അറിയട്ടെ, അവിടെ ഇരിക്കും. ഞാൻ വീഡിയോ ഇതിൽ ഇട്ട് കഴിഞ്ഞാല് എന്താണ് ആൾക്കാർ കാണും.
ആ
അപ്പൊ ആൾക്കാർ കാണുമ്പോ എനിക്ക് അതിന് എന്തേലും യൂട്യൂബ് തരും.
ആ
ഞാൻ എന്ത് ചെയ്യും, അത് പച്ചക്കറി കടയിൽ കൊണ്ടുപോയി കൊടുക്കുമ്പോ ഒരു പച്ചക്കറി തരും. ഞാൻ അപ്പൊ അതാ പച്ചക്കറി ഇവിടെ കൊണ്ടു തരുമ്പോ ചാറുണ്ടാക്കി തരും.
ഞങ്ങള് സാമ്പാറാ.
അങ്ങനെ അങ്ങനെ ചോറുന്നു. അപ്പൊ അങ്ങനെയാണ് ഗായ്സ് കാര്യങ്ങൾ, വിശേഷങ്ങൾ. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ
ഒന്നും തിന്നില്ല.
ഐറക്കുട്ടി തിന്നണല്ല, ഐറക്കുട്ടി സ്കൂളിൽ പോയിക്കാണ്. അപ്പോ ഐറക്കുട്ടി സ്കൂളിൽ പോയിട്ടുണ്ട്. പിന്നെ മുർഷിവറുണ്ട്. പിന്നെ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. ഇന്നത്തെ ഭക്ഷണം ഞാൻ കഴിക്കണം. അപ്പൊ എന്തൊക്കെ കൂട്ടാണ്ട് നമുക്ക് നോക്കിയേക്കാം. നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചില്ല എല്ലാരും? മമ്മ ചോറ് എന്നാലും നമുക്ക് എന്നാ?
ഉം.
ആ ഗൈസ്, ഇതാ ചോറ് കൊടുന്ന് വെച്ചിട്ടുണ്ട് അമ്മ. ചിക്കൻ കറി ഉണ്ട്, ചോറുണ്ട്. പിന്നെ നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചില്ലേ? അമ്മ സാമ്പാറുണ്ടോ? ആ സാമ്പാർ ചിക്കൻ കറിയൊക്കെ എപ്പോഴും കൂട്ടണതല്ല, ഇടക്കിടക്കൊക്കെ സാമ്പാർ അത് വേറെ ലെവലാണ്. ഇപ്പൊ സാമ്പാറാണ് താരം, സാമ്പാറാണ് മെയിൻ. കാരണം പച്ചക്കറിക്ക് പെരും വിലയാണ്. അപ്പൊ ഒരു രക്ഷയില്ല സാമ്പാറിന്.
മമ്മ സാമ്പാർ എത്തിയിട്ടുണ്ട്. മുരിങ്ങക്കായ ഇല്ലാത്ത സാമ്പാറാ അമ്മ? ആ, വെണ്ടക്ക സാമ്പാറാണ്. മുളകുണ്ട്. വാവ് വാവ്, മുളകാണ്. അമ്മ ചോറ് കഴിച്ചോ? നമ്മളെ അന്നാണ് ചോറ് എടുത്ത് വരും. സാമ്പാറാണ് താരം പറഞ്ഞു വരുന്നത്. അപ്പൊ നമ്മളെ വീഡിയോസ് ഇനി ദിവസം നമ്മൾ ഇടാനുള്ള ഉദ്ദേശത്തിലാണ് ഇൻഷാല്ല. നമ്മൾ ഓരോ തിരക്കിലായിരുന്നു. ഇനി ഒരു നല്ല അടിപൊളി വീഡിയോസ് ഉണ്ടാവും. ഇതാ, ഇതെന്താ അമ്മ? വപ്പടോ? മറ്റേ വപ്പടം. എനിക്ക് തോന്നുന്നത് വപ്പടം ഇവിടെ കുറവാണ്. കുറവായോണ്ടാക്കാൻ എങ്ങനെ? ഏ? ആ, അയറക്കുട്ടിക്ക് ബോക്സ് അങ്ങനെ പൊരിച്ചാണല്ലേ. ഞാനും കരുതി വപ്പടം കുറവാകുമ്പോ പകുതി പകുതി ആക്കലുണ്ടാ, അതാണോ? ചോറ് തന്നെയാണ്. മമ്മ കറി കഴിക്കണില്ല? കറി ഇഷ്ടല്ല? കറി ഇഷ്ടല്ല നിങ്ങക്ക്?
ഞാൻ തിന്നണില്ലേ.
ഏ?
അവിടെ വെച്ചൊക്കെ ഇന്നത്തിരി എടുത്തിട്ട് വേണം തിന്നാ.
എന്നാ അതൊന്ന് എടുക്ക. ഇത് എന്താ ഇതിൽ ആകെ കുറച്ച് ചോറുള്ളൂ. പിന്നെ എങ്ങനെ ഉഷാറുണ്ടാവുക? ഉഷാറ് വേണ്ടേ? തിന്നാൻ വയ്ക്കണില്ല?
ഉം, ഉം.
ആകെ വയ്ക്കും. പല്ലുവേദന മാറിയില്ല വെറ്റിലെന്നോണ്ട്.
ആ.
അപ്പൊ ഗായ്സ്, ഫുഡ് കഴിച്ച് പുറത്തിരിക്കാണ്. പിന്നെ ഞാനൊരു വീഡിയോ, സോറി, ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് എന്നോട് ചോദിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചോദിക്കുക. ഞാൻ ഇൻഷാല്ല മറ്റന്നാ അതിനുള്ള ഉത്തരങ്ങളൊക്കെ തരും. അതിനുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ അതിനുള്ള മറുപടി ആയിട്ട് തരും. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് എന്നോട് ചോദിക്കാനുള്ളത്? എന്റെ ജീവിത ഫ്യൂച്ചർ പ്ലാൻ എന്താണ്, ഞാൻ എന്താ ഇതുവരെ കഴിഞ്ഞത് എന്താണ്, ഇനി അങ്ങോട്ട് നടക്കാൻ എന്ത് വേണം ചോദിക്കാം. നമ്മളെ പ്ലാനും കാര്യങ്ങളൊക്കെ, നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങളോ അല്ലെങ്കിൽ എൻ്റെ ലൈഫിലത്തെ എൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ ഒരവസരം തന്നു നിങ്ങൾക്ക്. അതിനുള്ള മറുപടി ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും ഇൻഷാല്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ അതിനുള്ള അതിന് നിങ്ങൾക്കുള്ള ചോദ്യങ്ങൾ അതിൽ പങ്കുവെക്കണം. ഞാൻ അതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് തരുന്നതാണ്. അമ്മയും ഇവിടെ ചോറൊക്കെ കഴിച്ച് വന്നിട്ടുണ്ട്. ഞങ്ങളിവിടെ ഇരിക്കുകയാണ്. ഞാനിത് പുറത്ത് വന്ന് നിൽക്കുകയാണ്. പിന്നെ ഇനി ജെസ്സിയുടെ അമ്മാൻ്റെ അവിടെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അവർ വിളിച്ചിരുന്നു. പിന്നെ അപ്പോൾ അവിടേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ <clears throat> കുറേ ദിവസമായി ലൈവ് ഇട്ടിട്ട്, 10-12 ദിവസമായിട്ട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് എന്താണ്, കുറച്ച് ആൾക്കാർ കേട്ടോ <laughs> ഇൻബോക്സിൽ മെസ്സേജ് അയച്ചിരുന്നു, എന്താണ് വീഡിയോ ഇടാത്തത്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് വെച്ചിരുന്നു. അപ്പോൾ <clears throat> എല്ലാം തരണം ചെയ്ത് വരുന്നു ഇൻഷാല്ല, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്ക് ക്വസ്റ്റ്യനൊക്കെ എന്തുണ്ടെങ്കിലും അതിൽ ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ പോയിട്ട് നിങ്ങൾക്ക് ആ ചോദ്യങ്ങൾ ചോദിക്കാം. അതിനുള്ള ഉത്തരമായിട്ട് ഞാൻ 2 ദിവസം കൊണ്ട് ആ വീഡിയോ ഇടുന്നതാണ്. <clears throat> പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റാത്താണ്. ഉമ്മാക്ക് കുറവുണ്ട്, കുഴപ്പമില്ല അല്ലേ, നോർമൽ, ആ കുഴപ്പമില്ല, നോർമൽ രീതിയിലാണ്. പിന്നെ ഉമ്മമാക്ക് ചെറിയ ശ്വാസം മുട്ടുണ്ട്. അത് വെള്ളം മാറിയിട്ട് അങ്ങനെ എന്തെങ്കിലും ആക്കാരല്ലേ അമ്മ, നീരിറങ്ങി അങ്ങനെ എന്തെങ്കിലും ആക്കാരം, അതും ശരിയാവും ഇൻഷാല്ല. അപ്പോൾ കുഴപ്പമില്ല. അയറക്കുട്ടി സ്കൂളിൽ പോയിക്കാണ്. അപ്പോൾ നമ്മളെ കൊച്ചു വീഡിയോ ആണ്, വേറെ ഒന്നുമല്ല. നിങ്ങൾ വിവരങ്ങൾ നമുക്ക് എപ്പോഴും അറിയിക്കണം. ഇനി മുതൽ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കണം ദിവസം വ്ളോഗ് ചെയ്യണമെന്നാണ്. ഇൻഷാല്ല വ്ളോഗ് ചെയ്യണം. ദിവസം വീഡിയോ ചെയ്യാനുള്ളൊരു
വിശ്വസിച്ചൊന്നും
ആ കുഴപ്പം വിശ്വസിച്ചൊന്നും വിശ്വസിച്ച് കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ. അപ്പോൾ ദിവസം വീഡിയോ ചെയ്യാനുള്ള ഒരു ഇതിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്, പ്ലാനിക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. ഉമ്മമാക്ക് അറിയില്ല ഇതൊന്ന് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നില്ല കിട്ടുമെന്ന്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ നിങ്ങൾ ഉമ്മമാൻ്റെ മരുന്നുകളും കേട്ടില്ല, പല്ല് വേദന മരുന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അപ്പോൾ എല്ലാവരും ലാസ്റ്റ് നമ്മളെ ജെസ്സി പറഞ്ഞിരുന്ന കാരണം പയറക്കുട്ടി നമ്മൾ ലാസ്റ്റ് ഏൽപ്പിച്ചിരുന്നോളെ പറയുന്നോളൂടെ എല്ലാ സ്കൂളും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക. അപ്പോൾ ശരി, അസ്സലാമു അലൈക്കും.